നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് K Surendran ഒരു പദയാത്ര നയിക്കുന്നുണ്ട്. ആ പദയാത്രയെ ചുറ്റിപ്പറ്റി ഒന്ന് രണ്ട് ദിവസമായിട്ട് ചില വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒന്ന്, ഈ പദയാത്രയ്ക്ക് വേണ്ടി പുറത്തിറക്കിയ ഫ്ലെക്സിൽ അതിൽ കണ്ട ഒരു വാചകത്തെ വെച്ചിട്ടാണ് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളടക്കം മണിക്കൂറുകൾ ചർച്ച നടത്തിയത്. അതായത് BJP പ്രസിഡന്റും കൂട്ടരും SC ST വിഭാഗങ്ങളുടെ നേതാക്കളുമായിട്ട് ഉച്ചഭക്ഷണം കഴിക്കുന്നു എന്നൊരു വാചകം അവിടെ ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അത് അച്ചടിക്കേണ്ടിയിരുന്നത് SC ST മോർച്ചകളുണ്ട്. അതായത് ഈ സംഘടനയ്ക്ക് OBC മോർച്ചയെന്നും ന്യൂനപക്ഷ മോർച്ചയെന്നും പിന്നീട് SC ST മോർച്ചയെന്നും ആദിവാസി മോർച്ച എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സംഘടനകളുണ്ട്. അത് രാജ്യവ്യാപകമായിട്ട് തന്നെ അത്തരം നിരവധി സംഘടനകളുള്ള ഒരു പ്രസ്ഥാനം തന്നെയാണ്. അപ്പോൾ അത്തരം സംഘടനാ നേതാക്കളുമായിട്ട് ഉച്ചഭക്ഷണം കഴിക്കുന്നു എന്നായിരുന്നു അതിൽ വരേണ്ടിയിരുന്നത്. പക്ഷേ അവിടെ വന്നത് SC ST നേതാക്കളുമായിട്ട് ഉച്ചഭക്ഷണം കഴിക്കുന്നു എന്ന തരത്തിലായിരുന്നു. പക്ഷേ എന്നിട്ട് പോലും BJPയും അതേ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ വലിയ രീതിയിൽ വിമർശിക്കപ്പെട്ടു. എന്തുകൊണ്ടോ അത് മറ്റൊരു തലത്തിലേക്ക് പോയില്ല. ഒരുപക്ഷെ ഒരു OBCക്കാരനായ ആളാണ് ആ പ്രസിഡന്റ് സ്ഥാനത്ത് ഇരിക്കുന്നതുകൊണ്ട് മാത്രമാണ്. ഇനി അവിടെ വല്ലോ സവർണന്മാരോ വല്ലോ ആയിരുന്നുവെങ്കിൽ അത് മറ്റ് ആംഗിളിൽ അത് പോയേനെ. ഭാഗ്യത്തിന് അങ്ങനെ ഉണ്ടായില്ല. എന്തുകൊണ്ടാണ് ഇതിപ്പോൾ പറയേണ്ടി വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദാ K Surendran തന്നെ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന മറ്റൊരു പോസ്റ്റ് നോക്കുക. അവിടെ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പരിപാടികളെ പറ്റിയുള്ള ഒരു ലിസ്റ്റുണ്ട്. ആ ലിസ്റ്റിൻ്റെ കുറച്ച് ഭാഗമാണ് അദ്ദേഹം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പരിപാടികൾ 24/2/2024, അതായത് നാളത്തെ ദിവസത്തെ പരിപാടിയാണ്. മുഖ്യമന്ത്രിയുമായി ആദിവാസി ദളിത് വിഭാഗങ്ങളുടെ മുഖാമുഖം പരിപാടി എന്നാണ് ആദ്യം തന്നെ കിടക്കുന്നത്. അത് ദിനേശ് ഓഡിറ്റോറിയം കണ്ണൂരിലാണ് ആ പരിപാടി. നോക്കൂ, മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ പോലും ഇങ്ങനെയാണ് ജാതിയും ഗോത്രമൊക്കെ തിരിച്ച് തന്നെ വെച്ചിരിക്കുന്നു. ആദിവാസി ദളിത് വിഭാഗങ്ങളുടെ മുഖാമുഖം പരിപാടി എന്ന് വെച്ചിരിക്കുന്നു. അപ്പോൾ നമ്മുടെ സമൂഹം എന്താണ് എന്ന് ശരിക്കും നമ്മൾ ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഇന്ത്യ ഒരു ബഹുസ്വര രാജ്യമാണ്. ഇവിടെ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്നു. എൻ്റെ അറിവ് പൂർണ്ണമാവണമെന്നില്ല. ഏതാണ്ട് 500-ഓളം മതങ്ങളുണ്ട് എന്ന് പറയുന്നു. അതിലും കൂടുതൽ ജാതിയും ഉപജാതിയും കാണും. അതിപ്പോൾ ഹിന്ദുമതത്തിൽ മാത്രമായിരിക്കില്ല, ക്രിസ്ത്യൻ മതത്തിലും അതേപോലെ തന്നെ ഇസ്ലാമിലും ഒക്കെ ഈ പല, അവിടെ ജാതിയല്ല പറയുന്നത്. ക്രിസ്ത്യാനികൾ പറയുമ്പം സഭയെന്നും റീത്തെന്നൊക്കെ പറയും. അതേപോലെ ഇസ്ലാം പറയുമ്പോൾ അവിടെ അഹമ്മദിയെന്നും മുഹമ്മദിയെന്നും പിന്നെ സുന്നിയെന്നും ഷിയയെന്നും വഹാബിയെന്നും അങ്ങനെ നൂറ് നൂറ് പിരിവുകളുണ്ട്. അപ്പോൾ ഇതെല്ലാ മതത്തിലുമുള്ള സംഗതി തന്നെയാണ്. അപ്പോൾ ഇതൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണ്, ഇവിടെ മതവും ജാതിയുമൊക്കെ യാഥാർത്ഥ്യമായിട്ട് നമ്മുടെ മുന്നിൽ ഇങ്ങനെ നിൽപ്പുണ്ട്. അത് നമുക്ക് ഒളിച്ചു വെക്കാൻ പറ്റില്ല.
ഇവിടെ സംവരണത്തിൻ്റെ കാര്യത്തിൽ, മറ്റ് ആനുകൂല്യത്തിൻ്റെ കാര്യത്തിൽ ജാതി പറയേണ്ടടുത്ത് ജാതി പറയുക തന്നെ ചെയ്യും, പറയുന്നുമുണ്ട്. പക്ഷെ വളരെ വിരോധാഭാസമായിട്ട് തോന്നുന്നു ഇവിടെ സവർണരെ കയറി അവരുടെ ജാതി പേര് വിളിച്ചാലോ, ചില തമിഴ് സിനിമകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരാളുടെ ചായക്കടയാണെങ്കിൽ അത് നായരുടെ ചായക്കടയാണ് അല്ലെങ്കിൽ പിള്ളയുടെ ചായക്കടയാണ് എന്ന് പരസ്യമായിട്ട് തന്നെ പറയുന്നു. ആളുകൾക്ക് പറയാൻ ഒരു കുഴപ്പമില്ല. അപ്പോൾ സവർണരായിട്ടുള്ളവരുടെ ജാതി പേരൊക്കെ വിളിച്ചാലൊന്നും അത് ഇവിടുത്തെ നിയമവ്യവസ്ഥ അനുസരിച്ച് കേസ് പോലും ആവുന്നില്ല. എന്നാൽ ഒരു അവർണൻ്റെ ജാതി ഇതേപോലെ പറയാൻ നോക്കുകയാണെങ്കിൽ അത് കേസ് വേറെയാണ്, വലിയ വിഷയമാണ് ആ സമയത്ത്. അതെന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാവുന്നില്ല. ഇവിടെ ജാതി എന്നത് യാഥാർത്ഥ്യമായിട്ട് നിൽക്കുകയും ചെയ്യുന്നു, ചില സമയത്ത് ഇത് പറയേണ്ടി വരികയും ചെയ്യുന്നു. ഇത് തന്നെയല്ലേ ഇവിടെയും സംഭവിച്ചത്. അല്ലാതെ പിണറായി വിജയൻ ഇതിടുമ്പോൾ ബെർമുഡയായിട്ട് മാറുകയും K സുരേന്ദ്രൻ ഇടുമ്പോൾ വള്ളിക്കളസമായി മാറുകയും അല്ലല്ലോ ചെയ്യുന്നത്. ജാതി എന്നത് യാഥാർത്ഥ്യമാണ്, നമ്മുടെ ഈ സമൂഹത്തിലുള്ള ഒരു സംഗതി തന്നെയാണ്. അത് മാറണമെങ്കിൽ ആളുകളുടെ മനോഭാവം, ചിന്താഗതി അവർ കുറേ കൂടി ഉന്നതമായ രീതിയിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത് ഈ സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും വർഷമായിട്ടും നമ്മൾ അതിലേക്ക് പരുവപ്പെട്ടിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പരുവപ്പെടണം തീർച്ചയായിട്ടും. ജാതി മത വ്യത്യാസമില്ലാതെ ഒരേപോലെ ചിന്തിക്കുന്ന, അല്ലെങ്കിൽ എല്ലാവരും ഒന്നാണ് എന്ന് ചിന്തിക്കുന്ന ഒരു കാലം വരേണ്ടിയിരിക്കുന്നു. അത് ഇവിടുത്തെ മാത്രം ഒരു കുറ്റമായിട്ടല്ല. നമ്മുടെ ഇവിടെ ജാതിയാണ് പ്രശ്നമെങ്കിൽ മറ്റു പലയിടത്തും നിറമാണ് പ്രശ്നം. സൗത്ത് ആഫ്രിക്ക പോലുള്ള സ്ഥലങ്ങളിൽ ഒരു സമയത്ത് അമേരിക്ക പോലുള്ള സ്ഥലങ്ങളിലൊക്കെ വലിയ പ്രശ്നമായിരുന്നു. അവിടെ കറുത്തവനെന്നും വെളുത്തവനെന്നും ഉള്ള വേർതിരിവായിരുന്നു. അതേപോലെ ഗോത്രങ്ങൾ തമ്മിലുള്ള വേർതിരിവുണ്ട്. നമുക്കറിയാം, മണിപ്പൂരിൽ തന്നെ നടന്ന കലാപം അത് ഗോത്രങ്ങൾ തമ്മിലുള്ള കലാപമാണ്. ഇവിടെ അത് മറ്റു രീതിയിലാണ് അവതരിപ്പിക്കപ്പെട്ടതെങ്കിലും അപ്പോൾ അതൊരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ ചുറ്റുവട്ടത്ത് ഈ ജാതി അല്ലെ മതം ഇങ്ങനെയുള്ള വ്യത്യാസങ്ങൾ, ഉയർന്ന ജാതി എന്ന് എന്താണ് ഈ ഉയർന്നത് താഴ്ന്നത് തമ്മിലുള്ള മാനദണ്ഡം എന്താണ് എന്ന് മനസ്സിലാവുന്നില്ല. ശ്രീനാരായണ ഗുരു പറഞ്ഞ പോലെ ഈ ഉയർന്നവനെന്നോ താഴ്ന്നവനെന്നോ ഉള്ള ജാതി അങ്ങനെ വ്യത്യാസമൊന്നുമില്ല. വിദ്യാഭ്യാസമുള്ളവൻ വിദ്യാഭ്യാസം ഇല്ലാത്തവൻ, പണമുള്ളവൻ പണമില്ലാത്തവൻ, വൃത്തിയുള്ളവൻ വൃത്തിയില്ലാത്തവൻ, സംസ്കാരമുള്ളവൻ സംസ്കാരമില്ലാത്തവൻ, ഇത്തരം വ്യത്യാസങ്ങൾ മാത്രമേ വരാൻ പാടുള്ളൂ. അല്ലാതെ ഇന്ന ജാതി ഇന്ന ജാതി അങ്ങനെ തിരിച്ച് കോളം തിരിച്ച് മാറ്റേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെയുള്ള ഒരു സമൂഹം തീർച്ചയായിട്ടും വരണം. അത് നമ്മുടെ ഇവിടെ മാത്രമല്ല, ലോകത്തെല്ലായിടത്തും വരണം. ഓരോയിടത്തും ഓരോ തരത്തിലാണ്. ഇനി കാര്യത്തിലേക്ക് തന്നെ വരാം. ഇങ്ങനെ SC ST നേതാക്കളുമായിട്ട് ഉച്ചഭക്ഷണം കഴിക്കുന്നു എന്ന് സുരേന്ദ്രൻ ഇട്ടപ്പോൾ അതിനെ വിമർശിച്ചുകൊണ്ട് ചർച്ച ചെയ്യാനും ചാനലുകളിൽ ഇരുന്നുകൊണ്ട് BJPനെയും BJP സംസ്ഥാന പ്രസിഡന്റിനെയും ചീത്ത വിളിക്കാനും വരെ ആളുണ്ടായിരുന്നു. ഇതാ മുഖ്യമന്ത്രി, എല്ലാവരുടെയും മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന ഒരാൾ ആദിവാസി ദളിത് വിഭാഗങ്ങളുമായിട്ട് മുഖാമുഖം പരിപാടി എന്ന് എഴുതി വെച്ചിരിക്കുന്നു. അപ്പോൾ അത് തെറ്റാണെങ്കിൽ ഇതും തെറ്റല്ലേ? പക്ഷെ എന്തുകൊണ്ട് ഇതൊക്കെ വേണ്ടി വരുന്നു? ഇവിടെ അതൊരു യാഥാർത്ഥ്യമായതുകൊണ്ട് വേണ്ടി വരുന്നു. അത് മാറണമെങ്കിൽ എല്ലാവരും മാറണം, അത്രയേ ഉള്ളൂ. ഞാനിവിടെ സുരേന്ദ്രനെ ന്യായീകരിക്കാനോ അല്ലെങ്കിൽ പിണറായിയെ ന്യായീകരിക്കാനോ ഒന്നുമല്ല നോക്കുന്നത്. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇതിൻ്റെ പിന്നിലുള്ള വിവാദങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ എന്ന് ബോധിപ്പിക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. Web desk Karma News.